Praise Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ കണ്ണുകൾ തുറന്ന് പ്രകാശം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രഭാതധ്വനിയുടെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിങ്ങളെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കുന്നു. അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. അറിവ് കൂടാതെ ആലോചനയെ മറിച്ചു കളയുന്നോരിവനാരെന്ന് നീ ചോദിച്ചു. എന്നാൽ എനിക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത് ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി. കേൾക്കണമേ, ഞാൻ സംസാരിക്കുന്നു, ഞാൻ നിന്നോട് ചോദിക്കുന്നു, എന്നെ ഗ്രഹിപ്പിക്കണമേ. ശുഭപര്യവസായിയായ ഒരു നാടകം പോലെയാണ് ഇയ്യോബിൻ്റെ ജീവിതാന്ത്യം. ഒരു കാര്യത്തിൻ്റെ ആരംഭത്തെക്കാൾ അതിൻ്റെ അവസാനം നല്ലത് എന്ന് ശലോമോൻ പറയുന്നതും ഇത്തരുണത്തിൽ ചിന്തനീയമാണ്. സഭാപ്രസംഗി 7:8 നമ്മളത് കാണുന്നത്. നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനുമായിരുന്ന ഇയ്യോബ് ഇത്ര ഭയാനകമായ കഷ്ടതകളിൽ കൂടി കടന്നുപോയതിൽ ഏവരും ദുഃഖിതരാണ്. പക്ഷേ കഷ്ടതകളുടെ കാരണം വ്യക്തിപരമായ പാപങ്ങളാണെന്ന് ഇയ്യോബിൻ്റെ സ്നേഹിതന്മാരുടെ വാദഗതി തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു. എങ്കിലും ഇയ്യോബിൻ്റെ സംസാരത്തിൽ അവിവേകവും ആത്മപ്രശംസയും പ്രകടമായിരുന്നു. അതിന് അവൻ അനുതാപത്തോടെ ദൈവത്തോട് മാപ്പപേക്ഷിച്ചു. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ ദൈവത്തെപ്പറ്റി സംസാരിച്ചു, എന്നാൽ ഇയ്യോബ് നേരിട്ട് ദൈവത്തോട് സംസാരിച്ചു. നീതിമാനായ ഒരു ദൈവത്തെ കാണണമെന്നുള്ള അവൻ്റെ ആഗ്രഹം സഫലമാക്കപ്പെട്ടു. എങ്കിലും ഇയ്യോബിൻ്റെ കഷ്ടതകളുടെ കാരണങ്ങൾ ദൈവം വെളിപ്പെടുത്തിയില്ല. ഇയ്യോബിനുണ്ടായ വിജയത്തിൽ അവൻ നിഗളിച്ചില്ല. സ്നേഹിതന്മാർക്ക് നേരിട്ട പരാജയത്തിൽ അവർക്ക് ഇയ്യോബിനോട് വെറുപ്പുണ്ടായതുമില്ല. അവൻ്റെ സ്നേഹിതന്മാർക്കു വേണ്ടി യാഗം കഴിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്നും പാപക്ഷമയ്ക്കു വേണ്ടി ഇയ്യോബ് സന്തോഷത്തോടുകൂടി സ്നേഹിതന്മാർക്കു വേണ്ടി അപേക്ഷിച്ചു. അപ്പോൾ ദൈവം ആ സ്നേഹിതന്മാരുടെ പാപം ക്ഷമിക്കുകയും ഇയ്യോബിനെ അത്യധികമായി അനുഗ്രഹിക്കുകയും ചെയ്തു. സ്നേഹിതന്മാരുടെ പ്രസംഗം വെറും ജൽപ്പനവും തെറ്റും ആയിരുന്നു എന്ന് ദൈവം പറഞ്ഞുകൊണ്ടാണ് ഇയ്യോബിനെ ആദരിക്കുന്നത് എന്നത് നാം മറക്കരുത്. ഇത്രയും സമയം എതിർത്ത് നിന്ന സ്നേഹിതന്മാർ അവനെ മഹാപുരോഹിതനെ പോലെ അംഗീകരിച്ച് യാഗവസ്തുക്കളുമായി നിൽക്കുകയാണ്. ഇയ്യോബ് അവർക്ക് വേണ്ടി യാഗം കഴിച്ച് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. ദൈവപൈതലേ, നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്നതിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തമായി ഇയ്യോബ് അനുഗ്രഹിക്കപ്പെടുന്നു. നമ്മുടെ കണ്ണുകളടയ്ക്കാം, സ്തോത്രം ചെയ്യാം. ഇയ്യോബിൻ്റെ സ്ഥിരീകരണം നമ്മളുടെ ജീവിതത്തിലും സാധ്യമാക്കുവാൻ, കർത്താവിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിപ്പാൻ, അനുഗ്രഹം പ്രാപിപ്പാൻ ഒരിക്കൽ കൂടെ നമ്മളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന് മഹത്വം കരേറ്റാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ അനുഗ്രഹകരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന സാവകാശത്തിനായി സ്തോത്രം. ആയുസ്സിനെ ദീർഘമാക്കിയ കൃപയ്ക്കായി സ്തോത്രം. അവിടുത്തെ ദാനങ്ങളാണ്. ഞങ്ങൾക്ക് പുകഴാനോ പ്രശംസിപ്പാനോ ഒന്നുമില്ല പിതാവേ. അവിടുന്ന് തരുന്ന ദാനങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇത്രത്തോളം ഞങ്ങളെ നടത്തിയ അവിടുത്തെ വലിയ കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. സ്തോത്രങ്ങൾ കരേറ്റുന്നു. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണം. പകൽക്കാലം ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും ബലപ്പെടുത്തണം. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം.